ഓഹരി വിപണിയിൽ കമ്പനികൾ ലിസ്റ്റ് ചെയ്യുന്ന IPO പ്രക്രിയയിലൂടെ വമ്പൻ നേട്ടമാണ് സാധാരണ നിക്ഷേപകർക്കും ജീവനക്കാർക്കുമെല്ലാം ലഭിക്കുന്നത്. IPOകളിലൂടെ കോടിപതികളായതാകട്ടെ അനേകം ജീവനക്കാരാണ്. സമീപകാലത്തെ രണ്ട് ഉദാഹരണങ്ങൾ നമുക്കൊന്ന് നോക്കാം. 500 കോടിപതികളെ സൃഷ്ടിച്ച കമ്പനി. IPOയ്ക്ക് ശേഷം കഴിഞ്ഞ വർഷം നവംബർ 13-നാണ് ഓൺലൈൻ ഭക്ഷ്യവിതരണ പ്ലാറ്റ്ഫോമായ സ്വിഗ്ഗി വിപണിയിൽ വ്യാപാരം ആരംഭിച്ചത്. സ്വിഗ്ഗിയുടെ IPO വില 390 രൂപയായിരുന്നു. എന്നാൽ 7.69% വർധനയോടെ പ്രീമിയം വിലയായ 420 രൂപയിലാണ് ദേശീയ ഓഹരി വിപണിയായ NSEയിൽ സ്വിഗ്ഗി വ്യാപാരം ആരംഭിച്ചത്. BSEയിലാകട്ടെ 5.64% വർധനയോടെ 412 രൂപയിലും. എന്നാൽ ഇതിലൂടെ കോടിപതികളാകാൻ അവസരം ലഭിച്ചത് 500ഓളം പേർക്കാണ്. നവംബർ 6 മുതൽ 8 വരെ നടന്ന IPOയിലൂടെ സ്വിഗ്ഗി സമാഹരിച്ചത് 11,327 കോടി രൂപയാണ്. രാജ്യത്ത് പോയ വർഷം നടന്ന ഏറ്റവും വലിയ രണ്ടാമത്തെ IPO ആയിരുന്നു അത്. ESOP എന്നറിയപ്പെടുന്ന എംപ്ലോയി സ്റ്റോക്ക് ഓണർഷിപ്പ് പ്ലാൻ വഴി സ്വിഗ്ഗി നേരത്തെ ജീവനക്കാർക്ക് ഓഹരി ആനുകൂല്യം നൽകിയിരുന്നു. യോഗ്യരായ ജീവനക്കാർക്ക് സ്വിഗ്ഗി ഓഹരികൾ അതിലൂടെ കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമായി. പ്രതി ഓഹരിക്ക് IPO വിലയായ 390 രൂപ വെച്ച് മൊത്തം 9,000 കോടി രൂപയാണ് ആനുകൂല്യം ലഭിക്കുന്ന ജീവനക്കാർക്കായി മാറ്റിവെച്ചത്. IPOയുടെ ഭാഗമായ ഒരു വർഷത്തെ ലോക്കിൻ കാലാവധിയിൽ നിന്ന് സ്വിഗ്ഗിക്ക് ഇളവ് ലഭിച്ചതിനാൽ ജീവനക്കാർക്ക് എപ്പോൾ വേണമെങ്കിലും ഓഹരി വിറ്റ് ലാഭം നേടാൻ സാധിക്കും. ഇതിലൂടെ ചുരുങ്ങിയത് 500 ജീവനക്കാരെങ്കിലും കോടിപതികളായി മാറുമെന്നാണ് കണക്കുകൾ. സ്വിഗ്ഗിയിലെ 5000-ത്തോളം വരുന്ന ജീവനക്കാർക്കും നേട്ടമുണ്ടാകും. IPOയ്ക്ക് ESOP buyback ഓപ്ഷനായി 500 കോടി രൂപ സ്വിഗ്ഗി ചെലവിട്ടിരുന്നു. അതിലൂടെയും നിരവധി ജീവനക്കാർ കോടീശ്വരന്മാരായി മാറിയിരുന്നു. 2015, 2021, 2024 വർഷങ്ങളിലും സ്വിഗ്ഗി ESOP പദ്ധതികൾ നടപ്പാക്കിയിരുന്നു. ഏകദേശം 230 മില്യൺ ഓഹരികൾ വരും ഇത്. ഡിജിറ്റൽ പേയ്മെന്റ് സ്റ്റാർട്ടപ്പായ Paytm 2021 നവംബറിൽ നടത്തിയ IPOയിലൂടെ 350 ജീവനക്കാരാണ് കോടിപതികളായി മാറിയത്. സ്വിഗ്ഗിയുടെ പ്രധാന എതിരാളികളായ സൊമാറ്റോയും IPO നടത്തിയിരുന്നു. 2021-ൽ ഇവർ പ്രഥമ ഓഹരി വിൽപ്പന നടത്തിയതിലൂടെ നിരവധി ജീവനക്കാരാണ് ലക്ഷപ്രഭുക്കളായി മാറിയത്. ഇൻഫോസിസിനെ പോലുള്ള IT ഭീമന്മാരാണ് ESOP പ്ലാനുകൾ ജനകീയമാക്കിയത്. ജീവനക്കാർക്ക് ജീവിതകാലം മുഴുവൻ ജോലി ചെയ്താലും കിട്ടാത്ത നേട്ടമാണ് പലപ്പോഴും ഈ പദ്ധതിയിലൂടെ ലഭിക്കുക. സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ വളരുമ്പോൾ ആത്മാർത്ഥതയുള്ള ജീവനക്കാരെ കൂടെ നിർത്താൻ മാനേജ്മെന്റിനെ സഹായിക്കുന്ന മാർഗം കൂടിയാണ് എംപ്ലോയി സ്റ്റോക്ക് ഓണർഷിപ്പ് പ്ലാൻ. ലളിതമായി പറഞ്ഞാൽ കമ്പനിയിൽ ഉടമസ്ഥാവകാശം നൽകുന്ന ജീവനക്കാർക്കുള്ള ആനുകൂല്യ പദ്ധതിയാണിത്. കുറഞ്ഞ നിരക്കിൽ കമ്പനിയുടെ ഓഹരികൾ ജീവനക്കാർക്ക് ലഭ്യമാകും. ധനസമാഹരണത്തിനും മാനേജ്മെന്റിന് താൽപ്പര്യമുള്ള ജീവനക്കാരെ കമ്പനികളിൽ പിടിച്ചു നിർത്തുന്നതിനും ESOPകൾ വഴി സാധിക്കും. ഇനിയും ഒരു ESOP boom startup ലോകത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്.